നമ്മളെല്ലാവരെയും അഭിവാദ്യം ചെയ്യാൻ അതിയായ ആഗ്രഹമുണ്ട്. വേദിയിലുള്ള മുഴുവൻ സുഹൃത്തുക്കളെയും പേരെടുത്ത് പറഞ്ഞുകൊണ്ട് തന്നെ അവരെ അഭിവാദ്യം ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ കണ്ണാടി എടുക്കാൻ മറന്നിരിക്കുന്നു. എങ്കിലും ഞാനിതിൽ ഏറെക്കുറെ നോക്കി ഇതിലെ പ്രധാനപ്പെട്ട അവരെ നമ്മുടെ ബഹുമാന്യനായ സുഹൃത്തുക്കളെ അഭിവാദ്യം ചെയ്യാതിരിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ചിട്ടും ഞാൻ അറിയുന്ന രണ്ട് മൂന്ന് പേര് ഇവിടെയുണ്ട്. അവരെ അവരെ പേര് ഞാൻ കണ്ടുപിടിച്ച് സാവധാനത്തിൽ ഞാൻ അഭിവാദ്യം ചെയ്യാം. സ്വാഗതം പറഞ്ഞ Basil Tanur, general secretary, community centre community fraternity Malappuram. അധ്യക്ഷൻ ജംഷീർ അബുബക്കർ. ഉദ്ഘാടനം നിർവഹിച്ച ഷംസീർ ഇബ്രാഹിം, മുൻ ദേശീയ പ്രസിഡന്റ്. മുഖ്യ അതിഥി സിദ്ദിഖ് കാപ്പൻ. ഈ പേര് നമ്മൾക്ക് ഓരോരുത്തർക്കും ഓർമ്മയിലുണ്ട്. ഈ ഇദ്ദേഹത്തിൻ്റെ വിമോചനത്തിന് വേണ്ടി ചെറിയ തോതിലെങ്കിലും വിരലനക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ട്. അദ്ദേഹത്തെ കാണണമെന്ന് ഞാൻ അതിയായി ഇങ്ങനെ ആഗ്രഹിച്ചുകൊണ്ടിരുന്നതാണ്. യാദൃച്ഛികമെന്ന് പറയട്ടെ, ഇവിടെ വെച്ച് കാണാൻ പറ്റിയതിൽ എനിക്ക് അത്യധികം ആഹ്ലാദമുണ്ട്. അദ്ദേഹത്തിൻ്റെ എല്ലാവിധ ഭാവുകങ്ങളും ആശംസിക്കുന്നു. മുഖ്യ അതിഥി ചിത്ര നിലമ്പൂർ. അവർ അവരെ ഞാൻ അങ്ങനെ കണ്ടു പരിചയമില്ലെങ്കിലും അവർ ആദിവാസി മേഖലയിലെല്ലാം പ്രവർത്തിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ അങ്ങനെ ഞാൻ ആ പേര് കേട്ടിട്ടുണ്ട്. അവർക്കും ഞാൻ ഊഷ്മളമായി അഭിവാദ്യം നേരുന്നു. പാർട്ടി പ്രതിനിധി സഹീർ ഷാ, ഞാൻ അഭിവാദ്യം പറയട്ടെ. ഉദ്ഘാടന അപ്പം എൻ്റെ പ്രയാസങ്ങളൊക്കെ നിങ്ങൾ ക്ഷമിക്കണം. തൊണ്ണൂറ്റിനാല് വയസ്സെന്നുള്ളത് ശരി തന്നെയാണ്, ചിലർ സമ്മതിക്കുന്നില്ല. ഞാനിനി അതിനുള്ള കോർപ്പറേഷൻ, കോഴിക്കോട് കോർപ്പറേഷൻ്റെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കാൻ പോവുകയാണ്. പിന്നെ അഞ്ചാം ക്ലാസ് വിദ്യാഭ്യാസം. വിദ്യാഭ്യാ എൻ്റെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് എൻ്റെ ജീവിത അനുഭവങ്ങളാണ്. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ ഒരു നല്ല പ്രസംഗം നിങ്ങൾ പ്രതീക്ഷിക്കരുത്. ഞാൻ കുറച്ച് കാര്യം പറയും, അങ്ങനെ നമ്മൾക്ക് സംസാരിക്കാം. പക്ഷെ നിങ്ങൾ ഇപ്പോഴും വേണ്ട, നിങ്ങൾ മറ്റ് സൗകര്യമുള്ളപ്പോൾ ഫ്രറ്റേണിറ്റി സംഘടന എന്നെ ക്ഷണിക്കുകയും കുറേ ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഞാനൊരു പക്ഷേ എൻ്റെ ജീവിതാനുഭവം നിങ്ങളോട് പറഞ്ഞേക്കും. അത് അത്ര മോശമല്ല. എന്തുകൊണ്ട് വെച്ചാൽ ഈ പതിമൂന്ന് വയസ്സ് മുതൽ തന്നെ വർഗസമരത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. വർഗസമരം, ഉൽപാദനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനം, ശാസ്ത്രീയ നിരീക്ഷണ പരീക്ഷണങ്ങൾ, ഈ മൂന്നിലൂടെയും കൂടി മാത്രമേ നമ്മൾക്ക് വിജ്ഞാനം, മനുഷ്യവംശത്തിൻ്റെ വിജ്ഞാനം മുഴുവൻ ആരംഭിക്കുന്ന അതിൽ നിന്നാണ്. അപ്പം ഈ ഈ രണ്ടിൽ ഞാൻ എന്തായാലും ഉണ്ട്. സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാരെ സംബന്ധിച്ച് കുറച്ചൊക്കെ വായിക്കാൻ പരിശ്രമിച്ചിട്ടുണ്ട്. ഉൽപാദന പ്രവർത്തനത്തിൽ നിരന്തരം ഏറെക്കുറെ ഒരു പതിമൂന്ന് വയസ്സ് മുതൽ തന്നെ ഞാൻ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. വർഗസമരത്തിൽ പതിനാറ് വയസ്സ് മുതൽ. അതുകൊണ്ട് തന്നെ അതിൻ്റെതായിട്ടുള്ള നമ്മുടെ അടിത്തറയിൽ നിന്നുകൊണ്ടുള്ള ജീവിത അനുഭവത്തിൻ്റെ വെച്ചുകൊണ്ട് കുറച്ച് വാക്കുകൾ, നമ്മുടെ പുതിയ തലമുറയാണല്ലോ, ആ പുതിയ തലമുറ ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു ഊഷ്മളമായിട്ടുള്ള വൈകാരികമായിട്ടുള്ള ഒരു സ്വീകരണമാണ് എനിക്ക് തന്നത്. അത് അതിനാദ്യമായിട്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് നന്ദി പറയാണ്. അതെന്നെ വല്ലാതെ സ്വാധീനിച്ചിട്ടുണ്ട്, സന്തോഷിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ നല്ലതാണല്ലോ ഈ വയസ്സുകാലത്ത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇവിടെ ഞാൻ ഈ ഇവിടുത്തെ പ്രധാന വിഷയം എന്താണെന്നുള്ളതിനെ സംബന്ധിച്ച് ചോദിച്ചപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ള വിവരം, നമ്മൾ വിധേയത്വമില്ലാത്ത ആത്മാഭിമാനപൂർവ്വം തലയുയർത്തിപ്പിടിച്ച് ജീവിക്കേണ്ടത് എങ്ങനെയെന്ന് നമ്മുടെ യുവതലമുറയെ പ്രബോധനം ചെയ്യുക എന്നതാണ് ഈ ഫ്രറ്റേണിറ്റിയുടെ ഈ പരിപാടിയുടെ ആന്തരിക ഉദ്ദേശം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വളരെ നല്ല കാര്യം തന്നെയാണ്, യാതൊരു സംശയമില്ല. നമ്മൾ തലയുയർത്തി പിടിച്ചു നിൽക്കുന്ന വേണം. എന്തിനു വേണ്ടി? സത്യത്തിന് വേണ്ടി, നീതിക്ക് വേണ്ടി. ആ ആ സത്യത്തിനും നീതിക്കും വേണ്ടിയിട്ട് നമ്മൾ എന്തിനു പോരാടണം ചോദിച്ചാൽ നമ്മുടെ രാഷ്ട്രീയത്തിൽ അത് പറ്റ നശിച്ചു പോയിട്ടുണ്ട്. അത് ആ അങ്ങേയറ്റത്തെ സ്വാർത്ഥപരമായിട്ടുള്ള രീതിയിലുള്ള ആ അത്തരം രാഷ്ട്രീയക്കാരാൽ സത്യവും നീതിയും നമ്മുടെ സമൂഹത്തിൽ നിന്ന് വഴിമാറിപ്പോയിരിക്കുകയാണ്. ഇത് സ്ഥാപിച്ചെടുക്കാൻ നമ്മൾക്ക് കഴിയണമെങ്കിൽ നമ്മൾ തലയുയർത്തി പിടിച്ച് നിൽക്കുന്ന വേണം. സ്വന്തം തല കൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ, മറ്റുള്ളവർ പറഞ്ഞിട്ടല്ല, സ്വന്തം തല ഉപയോഗിച്ചിട്ട് നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കാൻ നമ്മൾ പരിശ്രമിക്കണം. അഭിമാനപൂർവ്വം തലയുയർത്തി പിടിക്കണം. മറ്റൊന്ന് കൂടി ഞാൻ അതിൽ കൂട്ടിച്ചേർക്കുകയാണ്. നമ്മൾ ഈ ജീവിതവും മരണവും തമ്മിലുള്ള ബന്ധത്തിനെ സംബന്ധിച്ച് നമ്മളൊരു ഒന്ന് മനസ്സിലാക്കിയിരിക്കണം. ജനനത്തോടു കൂടി തന്നെ മരണം വരുന്നു നമ്മുടെ പ്രവാചകന്മാരൊക്കെ നമ്മളെ മനസ്സിലാക്കിച്ചല്ലോ. അതെപ്പോഴും നമ്മൾ ഓർമ്മിക്കണം. അതെപ്പോഴും നമ്മൾ ഓർമ്മിക്കുന്നെങ്കിൽ നമ്മൾക്ക് ഭയം കുറവായിരിക്കും. സത്യവും നീതിയും ഉയർത്തിപ്പിടിച്ചാൽ മാത്രം പോരാ, ഭയത്തിൽ നിന്ന് വിമോചിതമാണ്. ഇല്ലെങ്കിൽ സത്യവും നീതിയും നമുക്ക് ഉയർത്തിപ്പിടിക്കാൻ കഴിയില്ല. ഈ ഈ കാര്യങ്ങൾ നിങ്ങളുടെ വിഷയത്തോട് ബന്ധപ്പെട്ട് പറഞ്ഞുകൊണ്ട് ഇനി ഞാൻ ഉയർത്തിപ്പിടിച്ചിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് രണ്ട് വാക്ക് പറയാം. ഒന്ന്, ഏഴ് വർഷം മുമ്പാണ് അജിത കുപ്പുദേവരാജ് അടക്കം എട്ടോളം രക്തസാക്ഷികൾ പശ്ചിമഘട്ട മേഖലയിൽ വെടിവെച്ചിടപ്പെട്ടത്. ഒരു പഴുതും കൊടുത്തില്ല അവർക്ക്. അരക്ക് താഴെ വെടിവെക്കണമെന്നൊരു നിർദ്ദേശം സുപ്രീം കോടതിൻ്റെ അവിടെയുണ്ട്. ആ നമ്മുടെ ജനങ്ങളെ വെടിവെക്കുന്നതിനെ സംബന്ധിച്ച് ഇത് നമ്മൾ മറ്റൊരു രാജ്യത്തുനിന്ന് വന്നവരോടോ മറ്റൊരു രാജ്യത്തോടോ യുദ്ധം ചെയ്യല്ലല്ലോ. അപ്പോൾ വെടിവെക്കുന്നതായാലും അറസ്റ്റ് ചെയ്യുന്നതായാലും മറ്റ് ഭരണകൂടം നിർവഹിക്കുന്ന ഉത്തരവാദിത്വത്തോടു കൂടിയിട്ടുള്ള കാര്യങ്ങൾ തന്നെ. പക്ഷെ അതിനൊക്കെ ഒരു മര്യാദ വേണം, അതിനൊക്കെ ഒരു അതിലും ഒരു നീതി വേണം. ഈ കാര്യം ഉണ്ടായില്ല. നമ്മളെ അതിലൊരു കുട്ടി നമ്മളുടെ തന്നെ പാണ്ടിക്കാട്ടുള്ള നമ്മുടെ കുട്ടിയാണ് ജലീൽ. ബാക്കി ഏഴുപേര് അജിതയെ പോലുള്ള ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നതാണ് ആ കുട്ടി. കീഴ്ക്കോടതികളിലും അവർക്ക് സുന്ദരമായിട്ട് ജീവിക്കാവുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നതാണ്. ആ ആ അവിടെ നിന്ന് അവർ ഈ രാജ്യത്തിനെ പറ്റി ചിന്തിച്ചു, ഈ അടിത്തട്ടിൽ കിടക്കുന്ന മനുഷ്യരെ സംബന്ധിച്ച് ചിന്തിച്ചു. ആ അവർക്ക് മനസ്സിലായി ഇത് ബോധപൂർവം ഇന്ത്യൻ ഒരു വിഭാഗം സ്വാർത്ഥികൾ ഇന്ത്യൻ ജനതയ്ക്കുണ്ടാക്കിയിട്ടുള്ള കൊടിയ ദുരിതങ്ങളാണെന്ന് അവർക്ക് മനസ്സിലായി. ഇതിനെ എങ്ങനെ പരിഹരിക്കണമെന്നുള്ളതിനെ സംബന്ധിച്ച് അവർക്ക് അവരുടേതായിട്ടുള്ള രീതിയിലുള്ള ഒരു കാഴ്ചപ്പാടുണ്ട്. അതിനു വേണ്ടിയിട്ട് അവർ മുന്നോട്ട് പോയി. വളരെ ആ അവരുടെ അങ്ങേയറ്റത്തെ സന്തോഷകരമായിട്ടുള്ള ജീവിതം വലിച്ചെറിഞ്ഞുകൊണ്ടാണ് അവർ ഈ രാജ്യത്തെ മൂവായിരം കുഞ്ഞുങ്ങൾ പോഷകാഹാരക്കുറവുകൊണ്ട് മരിച്ചു വീഴുന്നതെന്ന് അഭിമാനപൂർവം പത്രങ്ങൾ നമ്മൾക്ക് തരുന്ന വിവരങ്ങൾ. ആ അതുമാതിരി എഴുപത് ശതമാനം ജനങ്ങൾ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാണെന്ന് നമ്മളോട് പറയുന്ന പത്രങ്ങൾ. അപ്പോൾ നമ്മളുടെ പ്രധാനമന്ത്രി എന്താ പറയുന്നത്?
ഈ മൂന്ന് നാല് വർഷം കൊണ്ട് ഈ രാജ്യത്തിനെ ഞാൻ സൂപ്പർ പവറാക്കും. അതൊരു നാല് വർഷം മുമ്പ് പറഞ്ഞാണ്. ആ സൂപ്പർ പവർ ആക്കുന്നത് എങ്ങനെയാണെന്ന് പറയാം, നൂറ്റി മുന്നൂറ്റി അറുപത് ലക്ഷം കോടി ഡോളറാണ് നമ്മളുടെ ആസ്തി. ഈ മുന്നൂറ്റി അറുപത് ലക്ഷം കോടി ഡോളർ ഈ വരുന്ന നാല് വർഷം കൊണ്ട് ഞാൻ അഞ്ച് ലക്ഷം കോടി ഡോളറാക്കും. അത് അ- അതെൻ്റെ പ്രോപ്പർ ചാനലല്ല, ഞാനാക്കും, ഞങ്ങളുടെ പാർട്ടിയാക്കും എന്നാ പറയുന്നത്. നമ്മൾക്കൊരു പ്രോപ്പർ ചാനലുണ്ടല്ലോ. നമ്മൾ ശാസ്ത്രീയമായിട്ട് നിരന്തരം പുരോഗമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യരാശിയാണല്ലോ. ഇന്ത്യക്ക് മാത്രമല്ല, ലോകത്തിന് മുഴുവൻ ഉൽപാദനോപകരണങ്ങൾ കണ്ടെത്തുക, ഉള്ളവ പരിഷ്കരിക്കുക എന്നത് തുടർന്ന് പോന്നത് കൊണ്ടാണ് മനുഷ്യജീവി മറ്റ് ജീവജാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായത് എന്നാണ് ശാസ്ത്രീയമായിട്ടുള്ള നിഗമനം. അപ്പം ഈ രീതിയിൽ ലോകം പിന്നെ അങ്ങേയറ്റം പ്രാകൃതമായ ഒരു മേഖല ആ, കാലഘട്ടത്തിൽ നിന്ന് ഇന്ന് ഏറ്റവും പരിഷ്കൃതമായിട്ടുള്ളൊരു കാലഘട്ടത്തിലേക്ക് ആ, വെറും ഒരാൾക്കോ രണ്ടാൾക്കോ മാത്രം അപ്പം കണ്ടെത്താൻ കഴിഞ്ഞിരുന്ന മനുഷ്യജീവി ഇപ്പോഴ് ഒരു ആ, നു- പത്താൾക്കായി നൂറാൾക്കായി, ഇപ്പം വേണമെന്ന് വെച്ചാൽ ആയിരം ആൾക്ക് വേണ്ടിയിട്ട് അയാളുടെ ഒരു പ്രത്യേക ഉപകരണം ആയിരം ആൾക്ക് വേണ്ടി ഉൽപ്പാദിപ്പിക്കാൻ അയാൾക്ക് കഴിയും. ഇങ്ങനെയുള്ളൊരു ശാസ്ത്രീയമായിട്ടുള്ള ആ, ലോ ആ, നമ്മുടെ മനുഷ്യരാശിയുടെ ചരിത്രത്തിൻ്റെ ആയിരക്കണക്കിന് വർഷങ്ങളിൽ എടുത്താൽ കഴിഞ്ഞ ഒരൊറ്റ നൂറ്റാണ്ട് മാത്രം അതിനേക്കാളെല്ലാം വമ്പിച്ച നേട്ടങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നു. ഇങ്ങനെയുള്ളൊരു ആ, ആ, കാലഘട്ടത്തിൽ നമ്മളുടെ മനുഷ്യരാശി ഈ രീതിയിലുള്ള കൊടിയ ദുരിതം, അത് ആ ആ ആ പിന്നെ പെൺകുട്ടിക്ക് മനസ്സിലായി ഇത് ബോധപൂർവം ഉണ്ടാക്കിയതാണ്. ഈ ഈ കാരണം ഇതിൻ്റെ കാരണം ആ, നമ്മൾക്ക് സാധ്യതയില്ലാഞ്ഞിട്ടല്ല, ഒരു വിഭാഗം ആ, ജനങ്ങൾക്ക് തങ്ങൾ മാത്രം ജീവിച്ചാൽ മതി, തങ്ങൾ ആർഭാടമായിട്ട് തങ്ങളുടെ വർഗം ഇങ്ങനെ ചിന്തിച്ചതുകൊണ്ട് സ്വാർത്ഥത വർദ്ധിച്ചതാണ് മനുഷ്യരാശിയിലെ ഒരു വിഭാഗത്തിൻ്റെ. അതുകൊണ്ട് ആ പ്രശ്നത്തിനൊരു പരിഹാരം വേണം എന്ന് അവർ ചിന്തിച്ചപ്പം അവർക്കൊരു തിയറി കിട്ടി. ആ ആ ധാരണക്കനുസരിച്ച് അവർ പ്രവർത്തിച്ചു. അവർ പ്രവർത്തിച്ച് തെറ്റാണെങ്കിൽ, ആ തെറ്റാണെങ്കിൽ ഇത് നമ്മൾ ഒരു ഏറെക്കുറെ നാൽപ്പത് ലക്ഷം പട്ടാളാണ് നമുക്കുള്ളത്, ആ പോലീസ് അതിന് പുറമെ. അപ്പം നമ്മൾക്ക് ഈ വിരലിലെണ്ണാവുന്ന ആ, ആ, വിവരം കെട്ടാതെ എന്ന് തന്നെ വെക്കുക, ആ ചെറുപ്പക്കാരെ നമ്മൾക്ക് കൈകാര്യം ചെയ്തുകൂടെ? കൈകാര്യം ചെയ്യാം. ആ ആ, വെടിവെക്കാണ്ട് തന്നെ കൈകാര്യം ചെയ്യാം. ഇനി വെടിവെച്ചിട്ടാണ് വെച്ചാൽ അതിനും പ്രൊസീജിയറുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ഒരു വിഭാഗം ആ, എട്ട് പേരെ വെടിവെച്ചു. ആരാ വെടിവെച്ചു വന്നത്?
ഈ രാജ്യത്ത് വിപ്ലവം നടത്തുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഞാൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മുതലുണ്ട്. നാൽപ്പത്തി ആറിൽ ഞാൻ കോമൺവെൽത്തിലെ ഒരു തൊഴിലാളിയായിട്ട് ചേർന്നു, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചേർന്നു, ട്രേഡ് യൂണിയനിൽ ചേർന്നു. ആ നാൽപ്പത്തേഴിൽ ഞാൻ ഫുൾ പെയ്ഡ് മെമ്പറായി. നാൽപ്പത്തെട്ടിൽ ഞാൻ പാർട്ടിക്ക് വേണ്ടി പോലീസുകാരിൽ നിന്ന് സമ്മാനം വാങ്ങാൻ തുടങ്ങിയത്. അപ്പം എനിക്കറിയാം കമ്മ്യൂണിസ്റ്റ് പാർട്ടീൻ്റെ നിലപാടെന്തായിരുന്നു. അപ്പം ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ രാജ്യത്തിനെ മാറ്റി തീർക്കാൻ വിപ്ലവത്തിലൂടെ മാറ്റി, മറ്റേത് രാഷ്ട്രീയ പാർട്ടി അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തില്ല. സായുധ സമരത്തിലൂടെ ഈ രാജ്യത്തിനെ മാറ്റി തീർക്കാൻ നിർമ്മിക്കപ്പെട്ടതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ഇപ്പോഴ് ഇത് സായുധ സമരം കൊണ്ടേ തീർന്നുള്ളൂ എന്ന് ശരി വിവരം കുറഞ്ഞ കുറച്ച് ചെറുപ്പക്കാർക്ക് തോന്നി. അവരെ കൈകാര്യം ചെയ്തിരിക്കുന്ന രീതിയാണിത്. ഈ ഈ കാര്യത്തിൽ എനിക്ക് വ്യത്യസ്ത അഭിപ്രായമുണ്ട്. ആ വ്യത്യസ്ത അഭിപ്രായം ഞാൻ പറഞ്ഞു. ആ വ്യത്യസ്ത അഭിപ്രായം എന്താണ്? ഞാനും കുറച്ചൊക്കെ വായിക്കാറുണ്ട്, മലയാളം അറിയാലോ. അതുകൊണ്ട് എൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു നല്ല ലൈബ്രറി ഉണ്ട്, ദേശപോഷിണി ലൈബ്രറി. അത് കേരളത്തിൽ തന്നെ ഒരു ഇത് നല്ല ലൈബ്രറിയാണ്. ഇന്ന് അതിൻ്റെ ഒരു ഒന്ന് ഒന്നോ ഒന്നര ലക്ഷം പുസ്തകങ്ങളുണ്ട്. അപ്പം ഞാൻ പറഞ്ഞാൽ എനിക്ക് വായിക്കാൻ താല്പര്യമുണ്ടായിരുന്നു, വായിക്കാറുണ്ട്. അപ്പുറം പതിനാറ് വയസ്സ് മുതൽ തന്നെ തൊഴിലാളി സമരങ്ങൾ ഞാൻ ചെന്ന് ചാടുന്ന തന്നെ മൂന്ന് മാസം നീണ്ടുനിന്ന കോഴിക്കോട് നെയ്ത്ത് നെയ്ത്തൊഴിലാളികളുടെ ഒരു സമരത്തിലാണ്. അപ്പം ഈ ജീവിതാനുഭവങ്ങളും ഈ എൻ്റെ ചെറിയ വായനയും കൂടി എനിക്കും ചില ധാരണകളുണ്ട്. എൻ്റെ ധാരണ എന്താണെന്നറിയോ രക്തസാക്ഷികളെ സംബന്ധിച്ച്? ഈ രക്തസാക്ഷികളാണ് നമ്മുടെ നമ്മുടെ മനുഷ്യരാശിയെ പുരോഗതിയിൽ നിന്ന് പുരോഗതിയിലേക്ക് എത്തിച്ചിട്ടുള്ളത്. സാമൂഹ്യ ചലന നിയമങ്ങളുടെ മുന്നണി പോരാളികളായും കൊണ്ട് രക്തസാക്ഷികളാണ് നമ്മുടെ ചരിത്രത്തെ മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. ഈ ഈ കാഴ്ചപ്പാട് എല്ലാ കമ്മ്യൂണിസ്റ്റുകാർക്കും ഉണ്ട്. ആ ഈ പറയുന്ന ഈ ഭരിക്കുന്ന ഈ വെടിവെച്ച കമ്മ്യൂണിസ്റ്റുകാർക്കും ഉണ്ട്. അവരുടെ നല്ലൊരു വിഭാഗം ബുദ്ധിജീവികൾക്ക് മുഴുവൻ അറിയാം ചരിത്രം എങ്ങനെയാണ് വളർന്നു വന്നിട്ടുള്ളത്, മനുഷ്യരാശി എങ്ങനെയാണ് വികാസത്തിൽ നിന്ന് മറ്റ് ജീവജാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ ഭൂമിയെ മുഴുവൻ ഭരിക്കത്തക്ക രീതിയിൽ ഈ ജീവി അങ്ങനെ നിരന്തരം വികസിക്കും. പല ജീവികളും ഉണ്ടാവുകയും ഇല്ലാതാവുകയും ചെയ്തുവല്ലോ. മനുഷ്യരാശി എങ്ങനെയാണിത് ഈ രീതിയിൽ വികസിച്ചതെന്നുള്ളതിന് മാർക്സ് ഒരു നല്ല ഉത്തരം പറഞ്ഞിട്ടുണ്ട്. ആ സാമൂഹ്യ ചലന നിയമങ്ങളുടെ മുന്നണി പോരാളികളാണ് രക്തസാക്ഷി ചരിത്രത്തിലുടനീളം. അത് സ്പാർട്ടക്കസ് ആയാലും ശരി, യേശു ക്രിസ്തു ആയാലും ശരി, നിങ്ങൾക്ക് ചരിത്രം പഠിക്കുന്നതായിരുന്നു അവർ നിർവഹിച്ച കടമ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം ഈ രക്തസാക്ഷികളെ ഈ ഏഴ് വർഷമായിട്ടും ഈ രീതിയിൽ നിർദ്ദയം കൊന്നതിന് ശേഷം നമ്മുടെ ജനത അതിനെ ആ പ്രശ്നം നമ്മുടെ ജനതയിൽ നിന്ന് തമസ്കരിക്കാൻ രാഷ്ട്രീയ പാർട്ടികൾക്ക് കഴിഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നലുണ്ടായി. ആ ആ തോന്നലിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പ്രവർത്തിച്ചിട്ടുള്ളത്. ആ പ്രവർത്തനത്തിന് ഈ ഈ തമസ്കരിക്കപ്പെട്ട ഈ അന്ധകാരത്തിലേക്ക് ഒരു ചെറിയ മെഴുത്തിരി കത്തിച്ച് വെക്കാൻ മാത്രമാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ അത് ഈ സമയ സ്ഥലത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ഈ ഇതിൻ്റെ മുമ്പ് ഞാൻ ധാരാളം സമരങ്ങളിൽ ഇടപെട്ടിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊന്നും ഇല്ലാത്ത രീതിയിൽ ഏഴ് വർഷക്കാലം ഞാൻ ജയിലിൽ കിടന്നിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊന്നും ഇല്ലാത്ത രീതിയിൽ ഒന്നര മാസം ഞാൻ ജയിലിൽ കിടന്നപ്പോൾ അപ്പോഴ് ഞാൻ ഉദ്ദേശിച്ച എൻ്റെ ഉദ്ദേശ ലക്ഷ്യം അതിസ്ഫോടനാത്മകമായിട്ട് ആ ചെറിയ വെളിച്ചം അത് ഉണ്ടാക്കി അത് അതിൽ നിന്ന് നമ്മുടെ ജനത, ഈ ചാനൽ പ്രവർത്തകർ, മാധ്യമ പ്രവർത്തകർ, പത്രപ്രവർത്തകർ അതൊരു സ്ഫോടനാത്മകമായിട്ടുള്ള കാര്യമാക്കി മാറ്റി. തീർച്ചയായിട്ടും ഈ ഈ ഈ പ്രശ്നത്തിനോട് ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും ഞാനിവിടെ വന്നു നിൽക്കുന്നത്. ഈ കാര്യത്തിൽ ഇപ്പോൾ നമ്മുടെ ഉദ്ഘാടകൻ്റെ പ്രസംഗം ഞാൻ കേട്ടു. അത്യുജ്വലമായിട്ടുള്ളൊരു പ്രസംഗം. ഈ നമ്മുടെ ഇന്ത്യയെ സംബന്ധിച്ച സമഗ്രമായിട്ടുള്ള ഒരു കാഴ്ചപ്പാട് അദ്ദേഹം മുന്നോട്ട് വെച്ചു. ഈ അതിനോട് മുഴുവൻ യോജിച്ചുകൊണ്ട് തന്നെ കുറച്ച് വാക്കുകളിലൂടെ ഞാൻ എൻ്റേതായിട്ടുള്ള അഭിപ്രായം പറയട്ടെ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ എന്താണ് നമ്മൾക്ക് ഈ അന്ധകാരത്തിൽ നിന്ന് മറികടക്കാനുള്ള ഒരു പോംവഴി എന്നതാണല്ലോ എല്ലാവരുടെയും ചിന്ത. ഈ മൂവായിരം കുഞ്ഞുങ്ങൾ പോഷകാഹാരക്കുറവുകൊണ്ട് മരിച്ചു വീഴുന്നതിനെ സംബന്ധിച്ച പ്രശ്നം നമ്മൾ ഇങ്ങനെ ഭംഗിക്ക് വേണ്ടി പറയല്ലല്ലോ. നമ്മളുടെ പട്ടിണി കിടന്ന് മരിച്ചു വീഴുന്ന കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് നമ്മൾ പറയുന്ന സമയത്ത്, ഞാനത് പറയുന്ന സമയത്ത് ആ കുട്ടിക്കാലത്ത് പട്ടിണി കിടന്ന അനുഭവം എനിക്കുണ്ട്. തല രാത്രി പട്ടിണി കിടക്കുന്ന സമയത്ത്, ഭക്ഷണം കഴിക്കാതെ കിടക്കുന്ന സമയത്ത് നാളെ ഭക്ഷണം കിട്ടാൻ സാധ്യതയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഏഴോ എട്ടോ വയസ്സായിട്ടുള്ള ഒരു കുട്ടി കിടക്കുന്ന നേരം അതിന് നല്ല മനപ്രയാസമുണ്ട്. അതിന് ആ രീതിയിൽ എനിക്ക് ഈ പ്രശ്നം മനസ്സിലാവുന്നത് അങ്ങനെയാണ്. അതൊരു താത്വികമായിട്ടുള്ള പ്രശ്നം, അതൊരു രാജ്യത്തിൻ്റെ പ്രശ്നമായിട്ടല്ല എനിക്കത് അനുഭവപ്പെടുന്നത്. അപ്പോൾ ഇത് മാറ്റി തീർക്കുന്നതിനെ സംബന്ധിച്ച പ്രശ്നത്തിൽ പലപ്പോഴും ജീവനെ സംബന്ധിച്ച് ഞാൻ അത്ര വില കൽപ്പിച്ചിട്ടില്ല. ആ ആ രീതിയിൽ ഉള്ള പ്രവർത്തനം ഈ വാർദ്ധക്യകാലത്ത് ഇനിയിപ്പം അങ്ങനെയൊന്നും പറ്റില്ലല്ലോ. നമ്മളുടെ ശരീരം, നമ്മുടെ പ്രകൃതി നമ്മളിൽ ഏൽപ്പിക്കുന്ന ആഘാതങ്ങളെ നമ്മൾ പരിഗണിക്കാതെ പോകാൻ പറ്റില്ല. അപ്പം ഈ രീതിയിലുള്ള ഒരു സമൂഹം എങ്ങനെ സൃഷ്ടിക്കപ്പെട്ടു എന്നതിനെ സംബന്ധിച്ചാണ് നമ്മൾ പഠിക്കേണ്ടത്. അത് അതിൻ്റെ പ്രധാന കാരണം എന്താണെന്നുള്ളതിനെ സംബന്ധിച്ചാണ് നമ്മൾ ചെറുപ്പക്കാർ ചിന്തിക്കേണ്ടത്. അതായത് ഈ സമൂഹത്തിൽ ഈ ഉൽപാദന പ്രക്രിയയിലെ ഒരു ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, അത് ഒരു ഒരു ഘട്ടത്തിൽ ആ ഉൽപാദന ഉപകരണങ്ങൾക്ക് അനുയോജ്യമായ രീതിയിൽ സമൂഹം നിൽക്കാതിരിക്കും. സമൂഹത്തിൻ്റെ ഉൽപാദന ബന്ധങ്ങൾ എന്നാണ് അതിനെ ശാസ്ത്രീയമായിട്ട് പറയുക. ഈ ഉൽപാദന ബന്ധങ്ങൾ, ഉൽപാദന ശക്തികളെ വാസ്തവത്തിൽ പിടിച്ചു നിർത്തുന്ന, പിടിച്ചു കെട്ടുന്നതായിട്ടുള്ള ഒരു ഘട്ടം വരും. അതായത് നമുക്ക് ശാസ്ത്രീയമായിട്ടുള്ള മുന്നോട്ടേക്ക് പോകും, നമ്മൾ കൂടുതൽ മെച്ചപ്പെട്ട ഉൽപാദന ഉപകരണങ്ങൾ കണ്ടുപിടിക്കും, പക്ഷെ അത് ഉപയോഗിക്കാൻ പറ്റാതാകുക, അതിന് അതിന് ഡിമാൻഡ് ഇല്ലാതാവുക, അതിന് വാസ്തവത്തിൽ അത് ഈ ക്രയശേഷിയില്ലാത്ത ജനതയ്ക്ക് അതിനെ വാങ്ങാൻ പറ്റാതാവുക. അപ്പം ഉണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ. ഒരു ഫാക്ടറിയിൽ ഉണ്ടാക്കുന്ന സാധനങ്ങൾ അവിടുത്തെ ജനതയ്ക്ക് അത് വാങ്ങാൻ കഴിയുന്ന അല്ലെങ്കിൽ പിന്നെ രണ്ട് ഫാക്ടറിയോ മൂന്ന് ഫാക്ടറിയോ ഉണ്ടാക്കുന്ന കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നതിനെ സംബന്ധിച്ച് പറയുന്നതിൽ എന്താ അർത്ഥം? അപ്പം ഡിമാൻഡ് സപ്ലൈ എന്നെ സംബന്ധിച്ച പ്രശ്നം, അടിത്തറയിലുള്ള ജനങ്ങൾക്കത് വാങ്ങാൻ കഴിയുന്നതിൻ്റെ പ്രശ്നം, ആ അടിത്തറയിലുള്ള ജനങ്ങൾക്ക് ക്രയശേഷി ഉണ്ടാക്കി കൊടുക്കുന്നതിൻ്റെ പ്രശ്നമാണ് ആ പിന്നീട് ഡിമാൻഡും സപ്ലൈയും വർദ്ധിക്കുന്നതിൻ്റെ പ്രശ്നം. രാജ്യം അങ്ങനെ ക്രമാനുഗതം വികസിക്കുന്നതിൻ്റെ പ്രശ്നം ഇതാണ്. ഈ കാര്യം നമ്മൾ നമ്മുടെ ജനതയ്ക്ക് ക്രയശേഷി ഇല്ലാതായത് എങ്ങനെയെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരു ശതമാനത്തിൻ്റെ കയ്യിൽ ഇപ്പോഴത്തെ പത്ര റിപ്പോർട്ടുകൾ നിങ്ങൾ വായിക്കുന്നുണ്ട്, അതിന് ശാസ്ത്രീയ നിരീക്ഷണമൊന്നും വേണ്ട. ഇപ്പോഴത്തെ ഒരു ശതമാനം ജനങ്ങളുടെ കയ്യിൽ അറുപത്താറ് ശതമാനം ജി ഡി നമ്മുടെ ജി ഡി പിയുടെ അറുപത്താറ് ശതമാനം അവരുടേതാണ്. എഴുപത് ശതമാനം ജനങ്ങൾക്ക് ഏഴ് ശതമാനമാണ് നമ്മുടെ ജി ഡി പിയിലെ അർഹത, ബാക്കി ഇടത്തരക്കാർ. അപ്പം ഈ ഇത് ഈ ഈ സ്ഥിതി എങ്ങനെ വന്നു? എന്തുകൊണ്ട് ഇന്ത്യക്ക് അങ്ങനെ വന്നു? ഈ ആഫ്രിക്കയിലൊക്കെ അപരിഷ്കൃത ജനത നൈജീരിയയിലും സോമാലിയയിലും അതേ സ്റ്റാറ്റസിൽ എന്തുകൊണ്ട് ഇന്ത്യയായി? അപ്പം ഈ കാര്യത്തിന് ബംഗ്ലാദേശ് ഒരു കാലത്ത് നമ്മളെക്കാൾ കഷ്ടമായിരുന്നു, ഇപ്പോഴവർ നമ്മളെക്കാൾ ജി ഡി പിയിലും മുന്നിലാണ്. അപ്പം ഈ രീതി എന്തുകൊണ്ട് വന്നു, എന്തുകൊണ്ട് വന്നു എന്നാണ് നമ്മൾ പഠിക്കേണ്ടത്. യഥാർത്ഥത്തിൽ ഈ നമ്മുടെ ജാതി സമ്പ്രദായം തന്നെയാണ് അതിൻ്റെ അടിസ്ഥാന കാരണമെന്ന് അംബേദ്കർ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അംബേദ്കർ അതിനെ സംബന്ധിച്ച് നന്നായി ശാസ്ത്രീയമായിട്ടുള്ള ഗവേഷണം നടത്തിയിട്ടുണ്ട്. അദ്ദേഹം ജാതി നിർമൂലനം, ഇന്ത്യയിലെ ജാതികൾ എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് ലേഖനങ്ങൾ, അദ്ദേഹം പതിനായിരക്കണക്കിന് പേജുകൾ എഴുതിയിട്ടുള്ള മനുഷ്യനാണ്. പക്ഷെ ഈ ജാ ഈ രണ്ട് ലേഖനം വെറും നൂറോ നൂറ്റി അറുപതോ പേജുകളേ ഉള്ളൂ. പക്ഷെ നിങ്ങൾ വായിക്കണം. എനിക്ക് എൻ്റെ വിനയപൂർവ്വമുള്ള നിങ്ങളോടുള്ള അഭ്യർത്ഥനയാണ് ഈ രണ്ട് ലേഖനം നിങ്ങൾ, അപ്പോഴും നിങ്ങൾക്ക് മനസ്സിലാകും നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്ക് എന്തുകൊണ്ട് ക്രയശേഷി ഇല്ലാതെയായി, എന്തുകൊണ്ട് അതുകൊണ്ട് തന്നെ നമ്മുടെ ജനതക്ക് വാസ്തവത്തിൽ ഈ കൊടിയ ദുരിതങ്ങളുണ്ടായി. ഈ കൊടിയ ദുരിതങ്ങളെ സംബന്ധിച്ച് നമ്മൾ നന്നായിട്ട് പഠിക്കാൻ അംബേദ്കറെ പഠിക്കണമെന്നാണ്. ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണെന്ന് നിങ്ങൾക്കറിയാം. എൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള സിദ്ധാന്തം മാർക്സിസം ലെനിനിസം ആണെന്ന് നിങ്ങൾക്കറിയാം. മാർക്സിസം ലെനിനിസം പോയി മാവോസത്തുങ് ചിന്ത സ്വീകരിച്ചിട്ട് ഞാൻ അയിമ്പത് വർഷത്തോളമായി. ഈ ഇപ്പോഴും ഞാൻ നിങ്ങളോട് പറയുന്നത് അംബേദ്കറെ പഠിക്കാനാണ്. അംബേദ്കർ പഠിച്ചാൽ നമ്മൾക്ക് അടിസ്ഥാനപരമായിട്ട് എന്തുകൊണ്ടാണ് ഇന്ത്യൻ ജനത ഈ കൊടിയ ദുരിതത്തിൽ ഇപ്പോഴും നിൽക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് ആ ജാതിബദ്ധമായിട്ടുള്ള നമ്മുടെ രാജ്യത്തെ ഭൂരിപക്ഷത്തിന് ക്രയശേഷിയില്ല. എന്തുകൊണ്ട്? അവര് അവരെ അടിച്ചമർത്തി, ബോധപരമായിട്ട് പോലും അടിച്ചമർത്തപ്പെട്ടുള്ള ഒരു ജനതയാണ് നമ്മൾ. ആ ബുദ്ധിപരമായി ഇപ്പം തന്നെ ഇപ്പോഴും നമ്മളുടെ സമൂഹം, മുസ്ലിം സമൂഹം ഉയർത്ത ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്നാ പറഞ്ഞു. എങ്ങനെയാണ് സാധ്യമായത്? മലപ്പുറത്ത് അങ്ങനെ ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ടായത് എങ്ങനെയാണ്? ഇന്ത്യയിലെ ഭരണാധികാരികൾ ഉണ്ടാക്കിയതാണ്. നമ്മുടെ കുട്ടികൾ പിന്നെ യൂറോപ്പിൽ പോകുന്നു, ഗൾഫിൽ പോകുന്നു. അങ്ങനെ കൊടിയ ദുരിതങ്ങൾ അനുഭവിച്ചുകൊണ്ടാണെങ്കിലും കുറേ പിന്നെ കാശ് നമ്മൾക്ക് എത്തിച്ചെന്നു. ഇങ്ങനെയാണ് നമ്മൾ കുറച്ചൊരു മെച്ചമുണ്ടായത്. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുറച്ച് മെച്ചമുണ്ടായി. യു പിയിലെ സ്ഥിതിയും അവിടുത്തെ ഭരണകൂടത്തിനെ സംബന്ധിച്ചും നമ്മുടെ പ്രിയപ്പെട്ട സിദ്ദീഖാപ്പൻ നിങ്ങളോട് പറയും. എന്തായാലും യു പിനെ സംബന്ധിച്ച് പിന്നെ ഇന്ത്യയിലെ ഓരോ സംസ്ഥാനത്തിലും ജാതി സമ്പ്രദായം എങ്ങനെ, ആ ജാതി സമ്പ്രദായം കൊണ്ട് ആ ജനത അനുഭവിക്കുന്ന ദുരിതം എങ്ങനെ എന്നുള്ളത് നിങ്ങൾക്ക് കാണാൻ ഇവിടെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് നല്ല ചോര തെറിക്കുന്ന ചെറുപ്പക്കാർ ഇവിടെ വന്ന് ജോലി ചെയ്യുന്ന എന്താ എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അവിടെ അവിടുത്തെ ജാതി സമ്പ്രദായത്താൽ അങ്ങേയറ്റം അധപ്പതിച്ച ഒരു ആ വ്യവസ്ഥ ആ പാവപ്പെട്ട ജനങ്ങളുടെ ക്രയശേഷി ഇല്ലാതെയാക്കി മാറ്റുകയാണ് ചെയ്തത്. ആ ജാതി സമ്പ്രദായമാണ് അതിൻ്റെ. ആ ജാതി സമ്പ്രദായത്തിനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള ഒരു പിന്നെ പ്രത്യയശാസ്ത്ര പോരാട്ടം, ഒരു പ്രത്യയശാസ്ത്ര പോരാട്ടം നമ്മൾ നടത്തേണ്ടതുണ്ടെന്നാണ് എനിക്ക് നിങ്ങളോട് സംഗ്രഹിച്ച് പറയാനുള്ളത്. ആ അതിന് വേണമെങ്കിൽ അംബേദ്കറെ നമ്മൾ പഠിക്കണം. മാർക്സിസം ലെനിനിസം പഠിക്കണമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നില്ല. പക്ഷെ അതിനുശേഷം നിങ്ങൾ അതിന് പരിശ്രമിക്കുന്നെങ്കിൽ വളരെ നല്ലത്. എന്തായാലും ഈ രീതിയിൽ ജാതി സമ്പ്രദായത്തിന് നിങ്ങൾ അദ്ദേഹം രണ്ട് വാക്ക് അദ്ദേഹം പറഞ്ഞ് ഞാൻ ഉദ്ധരിക്കട്ടെ. ശ്രുതികൾ, സ്മൃതികൾ, ശാസ്ത്രങ്ങൾ, പുരാണങ്ങൾ, ഇതിഹാസങ്ങൾ, ഇത് ചുട്ടുകരിക്കണം എന്നല്ല അദ്ദേഹം പറഞ്ഞത്. ബോംബിട്ടത് എന്തിനാ, വെണ്ണീര് പോലും കാണിക്കരുത് എന്നുള്ള. മറ്റൊന്ന് അദ്ദേഹം പറഞ്ഞ്, ബ്രാഹ്മണന്റെ ദൈവങ്ങളെ നിങ്ങൾ ആരാധിക്കുന്നിടത്തോളം കാലം ബ്രാഹ്മണൻ നിങ്ങളെ ഭരിക്കുന്നത് തുടരും. അത് മനഃശാസ്ത്രപരമായിട്ടുള്ള പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള കാര്യമാണ്. അത് അതൊക്കെ വാസ്തവത്തിൽ ഈ നൂറ്റി അറുപത് പേജ് വായിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാകും. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ രാജ്യത്തിനെ മാറ്റി തീർക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നെങ്കിൽ, നമ്മൾ അഭിമാനപൂർവ്വം അന്തസ്സായി തലയുയർത്തി നടക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നെങ്കിൽ, നമ്മൾ ഭയത്തിന് വിധേയരാവരുത്. ഭയ ഭയം ഒന്നിനും കൊള്ളരുത്. നമ്മളെ ജീവിതം, ജീവൻ എന്ന് പറഞ്ഞ് ജനിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ മരണവും കൊണ്ടിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തലയുയർത്തി പിടിച്ച് നടക്കുക. ആ തലയുയർത്തി പിടിക്കാൻ പിടിച്ച് നടക്കാൻ ആവശ്യമായിട്ടുള്ള അഭിമാനബോധം നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് തന്നെ, ഭയത്തിൽ നിന്ന് വിമോചിതരാകട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ഊഷ്മളമായ അഭിവാദ്യം നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ലാൽ സർ.